Hi friends, welcome to my channel Manjuz vlog. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു തോരനാണ് കേട്ടോ. മുരിങ്ങയില ചേനത്തോരനാണ് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ. നല്ല ഹെൽത്തിയാണ്, ടേസ്റ്റിയുമാണ്, കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ കഴിക്കാവുന്നതാണ്. അപ്പോൾ നല്ല വിറ്റാമിനും ഉള്ളതാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസ് അയയ്ക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഞാനിന്നിവിടെ ഒരു തോരനാണ് തയ്യാറാക്കിയെടുക്കാൻ പോകുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു തോരനാണ് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് ഞാൻ കുറച്ച് ചേന എടുത്തിട്ടുണ്ട്. ചേന ദാ ഇതേ രീതിയിൽ ചെറിയ സൈസിൽ സ്ക്വയർ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഞാൻ കുറച്ച് മുരിങ്ങയില എടുത്തിട്ടുണ്ട്. ഇതേ രീതിയിൽ തന്നെയാണ് ഞാൻ തോരൻ വെക്കാൻ പോകുന്നത്, കട്ട് ചെയ്യുന്നില്ല. അപ്പം നമുക്കിതെങ്ങനെയാണ് തോരൻ തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പം പാൻ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു 2 സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. 1 സ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. 3 വറ്റൽമുളക്. അപ്പം കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. നമുക്കതിലേക്ക് ഈ ചേന ആദ്യം ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അപ്പം ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അടച്ചു വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. നമ്മൾ വെന്ത ശേഷം മാത്രമേ നമ്മൾ മുരിങ്ങയില ഇട്ട് കൊടുക്കാവൂ. അപ്പം നമുക്ക് ചേന വേവാൻ വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ അരപ്പ് തയ്യാറാക്കിയെടുക്കാം. 2 പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. 1 സ്പൂൺ ജീരകം, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, ഒരു 3 അല്ലി വെളുത്തുള്ളി, ഇത്രയും കറിവേപ്പില. നമുക്കൊന്ന് ചതച്ചെടുക്കണം. ഞാനൊരു മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് ആദ്യം നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ തേങ്ങയും ജീരകവും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ചതച്ചെടുക്കണം. അപ്പം ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കൊന്ന് തുറന്ന് നോക്കാം. ചേന വെന്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഈ മുരിങ്ങയില ഇട്ട് കൊടുക്കാം.
അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇത് ആവിയിൽ അങ്ങ് വെന്തോളും. വളരെ പെട്ടെന്ന് തന്നെ മുരിങ്ങയില വെന്ത് കിട്ടും കേട്ടോ. ഇനി നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. ഉപ്പ് നമുക്ക് കുറവാണെങ്കിൽ ലാസ്റ്റ് ചേർക്കാം. അപ്പം ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം.
അപ്പം മുരിങ്ങയിലയും അരപ്പുമൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പം നമുക്ക് ഉപ്പ് കുറവാണ്, കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു തോരനാണ്. എല്ലാ കുട്ടികൾക്കും ഒക്കെ ഇത് വളരെ ഇഷ്ടപ്പെടുന്നതാണ്. വളരെ മുരിങ്ങയില ചേന തോരൻ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ.
അപ്പം നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള മുരിങ്ങയില ചേനത്തോരൻ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഇനി ഞാൻ കണക്ക് വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.